ഖുർആനിലെ വ്യത്യസ്ത ചരിത്ര കഥകൾ പലതവണ ആവർത്തിച്ചു വരുന്നു എന്നത് ഒരു ഉത്കൃഷ്ടമായ ഒരു സാഹിത്യകൃതിയുടെ ശൈലിക്ക് ഒരു തരത്തിലും യോജിച്ചതല്ല എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. അന്തമില്ലാത്ത ആവർത്തനങ്ങൾ ഇത് ഖുർആൻ വായിക്കാനും മനസ്സിലാക്കാനും തടസ്സം സൃഷ്ടിക്കുന്നു എന്നുവരെ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് കഥകൾ ആവർത്തിച്ചിട്ടുണ്ട് എന്നതൊരു ശരിയാണ്. പക്ഷേ എന്തുകൊണ്ട് ആ ആവർത്തനങ്ങളുടെ പ്രസക്തി എന്ത് എന്ന് തീർച്ചയായും മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം നാം നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം, ലോകത്ത് മറ്റേതെങ്കിലും പുസ്തകങ്ങളുടെ പബ്ലിക്കേഷൻ നിർവഹിക്കപ്പെട്ടതുപോലെ ഇന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും പുസ്തകത്തിന്റെ പ്രസാധനം നിർവഹിക്കപ്പെടുന്നത് പോലെ അല്ല പരിശുദ്ധമായ ഖുർആൻ നമുക്ക് കിട്ടിയത്. അത് അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നീണ്ട 23 വർഷത്തെ പ്രബോധന ജീവിതത്തിനിടയ്ക്ക് ക്രമപ്രവൃദ്ധമായ സാമൂഹിക വളർച്ചയ്ക്കും സമൂഹത്തിന്റെ വികസനത്തിനും മത അധ്യാപനങ്ങളുടെ സാഹചര്യേണയുള്ള പ്രസക്തിക്കും അനുസൃതമായിട്ടാണ് ഖുർആനിന്റെ അവതരണം ഉണ്ടായിട്ടുള്ളത്. ഈ ഓരോ ഘട്ടത്തിലും ഓരോ വസ്തുതകളെ മനഃശാസ്ത്രപരമായ തലങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ സമീപിച്ചത്. നമുക്കറിയാം, പലതവണ നമ്മുടെ ഈ സെഷനിൽ നമ്മൾ പലതവണ ആവർത്തിച്ചിട്ടുള്ള ഒരു കാര്യം, പരിശുദ്ധമായ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആളുകൾക്ക് ഇടയിൽ ആയിരിക്കുന്ന സന്ദർഭങ്ങളിൽ പലപ്പോഴും പലതരത്തിലുള്ള അനിവാര്യതകളോടുള്ള ചോദ്യങ്ങളോടുള്ള സംശയങ്ങളും അതുപോലെ വിമർശനങ്ങളും ഉന്നയിച്ചവരോടുള്ള പ്രതികരണങ്ങൾ ആയിട്ടാണ് പലപ്പോഴും ഖുർആൻ അവതരിച്ചിട്ടുള്ളത്. ഇത് ഖുർആനിലെ എല്ലാ പാഠങ്ങളുടെയും കാര്യത്തിൽ ബാധകമാണ്. ഖുർആനിൽ കാണുന്ന സിവിൽ ക്രിമിനൽ നിയമങ്ങളുടെ അടക്കം അവതരണ പശ്ചാത്തലം പഠിക്കുമ്പോൾ, അസ്ബാബുൻ നുസൂൽ വായിക്കുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാകും. അതുകൊണ്ട് ഖുർആനിലെ എല്ലാ നിയമങ്ങളും ഒരു സ്ഥലത്ത് തന്നെ സമാഹരിച്ച് കാണണം എന്ന് നാം വാശി പിടിക്കരുത്. ഖുർആനിലെ എല്ലാ ചരിത്രങ്ങളും ഒരു സ്ഥലത്ത് തന്നെ അവതരിപ്പിച്ച് കിട്ടണം എന്ന് നാം വിചാരിക്കരുത്. ഖുർആനിലെ എല്ലാ കഥകളും ഒരു തവണ മാത്രമേ പറയാവൂ എന്നും നാം ശഠിക്കരുത്. കാരണം അതെല്ലാം ഖുർആൻ അവതരിച്ചു വന്ന ശൈലിയോടും ഖുർആൻ സാഹചര്യങ്ങളോട് പ്രതികരിച്ചതിന്റെ താല്പര്യത്തോടും വിരുദ്ധമാണ് എന്നതാണ് സത്യം. ധർമ്മോപദേശങ്ങളുടെ ഭാഗമായി പ്രവാചക കഥകളും ചരിത്ര കഥനങ്ങളും പൂർവ്വകാലത്ത് കഴിഞ്ഞുപോയ വിജയികളുടെയും പരാജയികളുടെയും ഉത്ഥാന പതനങ്ങളെയും ഒക്കെ ചരിത്രം ഖുർആൻ ആവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം പഠിപ്പിക്കുമ്പോൾ അതേ കാര്യം മുമ്പ് അതേ വ്യക്തിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടോ എന്നതല്ല, ആ കാര്യം പഠിപ്പിക്കുമ്പോൾ അതിന് പ്രസക്തിയുണ്ടോ എന്നതാണ് അവിടെ നാം നോക്കേണ്ട കാര്യം. ഖുർആനിന്റെ ഈ പല വ്യക്തികളുടെയും ചരിത്രത്തെക്കുറിച്ചുള്ള ആവർത്തനം എന്ന് ഇപ്പോൾ ശത്രുക്കൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഉൾപ്പെടെ വസ്തുതകളിലേക്ക് നോക്കിയാൽ ആ ആവർത്തനങ്ങൾ അത് അവതരിപ്പിക്കപ്പെട്ട പശ്ചാത്തലത്തിലേക്കും അതിന്റെ സാഹചര്യത്തിലേക്കും ഇപ്പോൾ ഖുർആനിൽ ക്രമീകരിച്ചു വച്ചിരിക്കുന്ന അതിന്റെ ഓർഡറിലേക്ക് നോക്കുമ്പോൾ പോലും കൃത്യമായി ഒരു നവ്യാനുഭൂതി പകരുന്ന വിധത്തിൽ, ഒരിക്കലും വിരസതയുണ്ടാക്കാവുന്ന വിധത്തിൽ അല്ല എന്ന് നാം മനസ്സിലാക്കണം. ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം, ഖുർആനിൽ പല കാര്യങ്ങളും പലതവണ ആവർത്തിച്ചിട്ട് ഒരു തവണ പോലും വൈരുദ്ധ്യം ഉണ്ടായിട്ടില്ല. ഒരു തവണ പോലും വൈരുദ്ധ്യമുള്ള ഒരു പരാമർശം വന്നിട്ടില്ല. ഖുർആനെതിരെ വൈരുദ്ധ്യം ആരോപിക്കുന്നവരുടെ മറുപടികൾ ഇൻഷാ അള്ളാഹ് നമ്മളിവിടെ കൈകാര്യം ചെയ്യാനിരിക്കുകയാണ്. അപ്പോൾ അതേസമയം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആവർത്തന വിരസതയും അനുഭവപ്പെടുന്നില്ല. നവ്യമായ പുതിയ വ്യത്യസ്തമായ ആശയങ്ങളും പാഠങ്ങളും പ്രദാനം ചെയ്യുന്നതാണ് ആവർത്തിക്കപ്പെട്ടു എന്ന് പറയുന്ന ഓരോ സന്ദർഭങ്ങളും എന്ന് നമ്മൾ നോക്കേണ്ടതാണ്. നേരെ മറിച്ചല്ലേ ബൈബിളിന്റെ കാര്യം? മത്തായിയുടെ ഉള്ളടക്കം തന്നെയാണ് മാർക്കോസും ലൂക്കോസും യോഹന്നാനും അപ്പടി ആവർത്തിക്കുന്നത്. ബൈബിളിൽ മത്തായിയാണ് ആദ്യമെങ്കിലും മാർക്കോസ് എഴുതിയ സുവിശേഷത്തെ കോപ്പിയടിച്ചാണ് മറ്റുള്ളവർ അത് എഴുതിയിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങൾ ഇൻഷാ അള്ളാഹ് മറ്റൊരു സെഷനിൽ നമ്മൾ വൃത്തിയിൽ കൈകാര്യം ചെയ്യാനിരിക്കുകയാണ്. ഒന്നും രണ്ടും ദിനവൃത്താന്ത പുസ്തകങ്ങൾ അപ്പടി കോപ്പിയടിച്ചു വെച്ചിട്ടുള്ള, പരസ്പരം കോപ്പിയടിച്ചു വെച്ചിട്ടുള്ളത് പോലെയുള്ള സംഗ്രഹങ്ങളാണ്. വായനക്കാരന് മടുപ്പും വിരസതയും മാത്രം സമ്മാനിക്കുന്ന ആവർത്തനങ്ങളാണ് ഇവിടെയുള്ളത്. അനുവാചകന് വൈവിധ്യങ്ങളുടെ മേന്മ അനുഭവപ്പെടുന്നതിന് പകരം വൈരുദ്ധ്യങ്ങളുടെ മഹാപ്രളയമാണ് ബൈബിളിൽ നമ്മൾ അനുഭവിക്കുന്നത്. ഇവിടെയാണ് പരിശുദ്ധമായ ഖുർആൻ വേറിട്ട് നിൽക്കുന്നത്. പക്ഷപാതിത്വത്തിന്റെ തിമിരം ബാധിച്ചിട്ടില്ലാത്തവരെ അത് ഇപ്പോഴും അതിശയിപ്പിക്കുകയാണ്. കണ്ണടച്ചാൽ കെട്ടുപോകുന്നതല്ല പകൽ വെളിച്ചം എന്ന് നാം തിരിച്ചറിയുക.